ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിക്ടറിനെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിന് ദൈവം കാണിച്ചു കൊടുത്ത വലിയൊരു കാര്യമായിരുന്നു കർത്താവിൻ്റെ ദിവസം എങ്ങനെ നമ്മൾ പരിശുദ്ധമായി ആചരിക്കണം. കർത്താവായ ദൈവം മനുഷ്യമക്കൾക്ക് കൽപ്പിച്ച് നൽകിയ പ്രമാണങ്ങളും ചട്ടങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനത്തിൽ അതിൽ പത്ത് കൽപ്പനകളെക്കുറിച്ച് ദൈവം പറയുന്നുണ്ട്. ഈ പത്ത് കൽപ്പനകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കൽപ്പനകൾ ഏതാണ്? ഒന്നാമത്തെ പ്രമാണം ആണ് ദൈവം ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. അതിൽ പറയുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റ് ഒരു ദൈവവും നിനക്കുണ്ടാകരുത്. ഈ മൂന്ന് കൽപ്പനകളും ദൈവത്തിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നതാണ്. അതാണ് നമ്മുടെ കർത്താവായ ഈശോ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴും മുപ്പത്തിയെട്ടും തിരുവചനത്തിൽ പറയുന്നുണ്ട്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടി സ്നേഹിക്കുക എന്നാ പറയുന്നത്. അത്രമാത്രം പ്രാധാന്യം അൽ അർഹിക്കുന്നതാണ് ഈ മൂന്ന് പ്രമാണങ്ങൾ. അതിൽ നമ്മൾ മൂന്നാമത്തെ പ്രമാണത്തെക്കുറിച്ചൊന്ന് ധ്യാനിക്കുകയാണെങ്കിൽ ദൈവം ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സാബത്ത് വിശുദ്ധമായി ആചരിക്കുക, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുക എന്നുള്ള പ്രമാണം. ബാക്കി വരുന്ന ഏഴ് കൽപ്പനകളെയും സംഗ്രഹിച്ചുകൊണ്ട് ഈശോ നമുക്ക് നൽകുന്ന കൽപ്പനയാണ് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിൻ്റെ അകത്ത് മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെ ബാക്കി എല്ലാ കൽപ്പനകളും അതിൻ്റെ അകത്ത് പെടുന്നതാണ്. അപ്പോൾ ഈ സാബത്ത് ദിവസം വിശുദ്ധമായിട്ട് ആചരിക്കുക എന്ന് പറയുമ്പോൾ ദൈവം നമുക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന ഞായറാഴ്ച ദിവസങ്ങളെ നമ്മളുടെ സമയങ്ങൾ എങ്ങനെയാണ് ചെലവിടുന്നത് എന്ന് നമ്മൾ ഒന്ന് ധ്യാനിക്കുന്നതും അതിനെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്തുന്നതും വളരെ നല്ലതാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണുന്നുണ്ട് ദൈവം തൻ്റെ സൃഷ്ടികർമ്മം നടത്തുന്നത്. ദൈവം തൻ്റെ സൃഷ്ടികർമ്മം നടത്തി നടത്തിയതിന് ശേഷം അവിടുന്ന് സന്തോഷിക്കുകയാണ്. താൻ സൃഷ്ടിച്ച എല്ലാം നല്ലതെന്ന് ദൈവം കണ്ട് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിക്കുന്നதை നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അങ്ങനെ ആകാശവും ഭൂമിയും അവയിലുള്ള സമസ്തവും പൂർത്തിയാക്കി. ദൈവം തൻ്റെ ജോലി ഏഴാം ദിവസം പൂർത്തിയാക്കി. താൻ തുടങ്ങിയ പ്രവൃത്തിയിൽ നിന്ന് വിരമിച്ച് ഏഴാം ദിവസം അവിടുന്ന് വിശ്രമിച്ചു. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ചു, വിശുദ്ധമാക്കി.
ഇതാണ് ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഉൽപ്പത്തി ചരിത്രം. സൃഷ്ടികർമ്മം പൂർത്തിയാക്കി ദൈവം തൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിരമിച്ച് വിശ്രമിച്ച ഏഴാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു എന്നാ പറയുക. ദൈവം വിശ്രമിച്ച ദിവസമാണ് ഏഴാം ദിവസം. നമ്മളും ഈ ഒരാഴ്ചത്തെ നമ്മുടെ ജോലികൾ പൂർത്തിയാക്കി നമ്മുടെ ആത്മാവ് വിശ്രമിക്കുന്ന ഒരു സമയമാണ് ഞായറാഴ്ച ദിവസം. ആ ദിവസം നമ്മൾ എങ്ങനെയാണ് ആചരിക്കുക? ദൈവത്തോടു കൂടെയാണോ? എത്രമാത്രം നമ്മൾ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്? ഞായറാഴ്ച ദിവസത്തെ നമ്മളെ എല്ലാവിധ ജോലികളിൽ നിന്നും മാറ്റിവെച്ച് ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ട ദിവസമാണ് ഞായറാഴ്ച ദിവസം. ഈ ഞായറാഴ്ച ദിവസത്തിന് ഒരു ആത്മാവുണ്ട്. അതുപോലെ നമ്മുടെ ആത്മാവിനും ഒരു വിശ്രമമുണ്ട്, ഒരു ജീവനുണ്ട്. ആ ദിവസം ഏതാണ് എന്ന് നമ്മൾ കണ്ടുപിടിച്ച് ആ വിശ്രമത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകേണ്ട സമയമാണ് ഞായറാഴ്ച ദിവസം. ദൈവം തൻ്റെ ശുശ്രൂഷകളെല്ലാം പൂർത്തിയാക്കി അവിടുന്ന് ഉത്ഥാനം ചെയ്ത ദിവസം ഏതാണ്? ഞായറാഴ്ച ദിവസമാണ്. തൻ്റെ പീഡാനുഭവങ്ങൾ എല്ലാം പൂർത്തിയാക്കി അവിടുന്ന് ഉത്ഥാനം ചെയ്ത് വിശ്രമം കൊണ്ട ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പോൾ നമ്മൾ ആ ദിവസത്തെ എത്ര പരിശുദ്ധമായിട്ട് ആചരിക്കണം എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞായറാഴ്ച ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എങ്ങനെ നമ്മൾ ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നതിനെക്കുറിച്ചും വിക്ടർ ബേർ എപ്പോഴും പറയാറുണ്ട്. ആ ഞായറാഴ്ച ദിവസത്തിൻ്റെ പരിശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ പ്രവാചക വചനങ്ങൾ കൂടുതൽ വായിക്കണം ഞായറാഴ്ച ദിവസങ്ങളിൽ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം, എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകം, ജെറമിയ പ്രവാചകനിൽ നിന്ന്, അതുപോലെ ആമോസ്, ദാനിയേൽ, ഹോസിയ, ഇങ്ങനെ പല പ്രവാചകന്മാരുടെ പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അതേ ആത്മാവിലേക്ക് നമ്മൾ നയിക്കപ്പെടുകയാണ്. യഥാർത്ഥ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടാൻ സഹായിക്കും. ഏതെങ്കിലും അധ്യായങ്ങൾ നമ്മളെടുത്ത് വായിക്കുമ്പോൾ നമ്മളും ആ കൃപയിലേക്ക് വരുന്നുണ്ട്. അതാണ് നമുക്കറിയാം, ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ദിവ്യ ബലിമധ്യേ വായിക്കുന്നുണ്ട്, പ്രവാചക വചനങ്ങൾ വായിക്കുന്നുണ്ട്, പഴയ നിയമങ്ങൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവൈൻ ഓഫീസിൽ നമ്മൾ ചെല്ലുന്നത് പ്രധാനമായിട്ടും കീർത്തനങ്ങളാണ്. വിക്ടർ ബെർണൻ ദൈവം പ്രാർത്ഥിച്ചപ്പം വെളിപ്പെടുത്തി കിട്ടിയ സത്യങ്ങളാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ കീർത്തനങ്ങൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ കഴിഞ്ഞ ടോക്കിൽ പറഞ്ഞിട്ടുണ്ട്, കീർത്തനങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വസ്ത്രഗീതങ്ങൾ അവരെങ്ങനെയാണ് കർത്താവിനെ നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തിയെന്നും പ്രവാചകന്മാരും രാജാക്കന്മാരും എല്ലാം.
എങ്ങനെയാണ് ദൈവത്തെ ആരാധിച്ചതെന്നും എന്നതിനെക്കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞു. ആ സങ്കീർത്തനങ്ങളും ആ വചനങ്ങളും നമ്മൾ വായിക്കുമ്പോൾ നമ്മളും അതേ ആത്മാവിലേക്ക് വരികയാണ്. എല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിലെ ഒരു വചനത്തിനും മാറ്റമില്ല. വിശുദ്ധർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങൾ ഏകദേശം ഒരേ രീതിയിലാണ് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഓരോ കാലഘട്ടത്തിലും ഓരോരുത്തരെ ദൈവം നയിക്കപ്പെടുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പസ്തോല പ്രവർത്തനം പതിമൂന്നാം അധ്യായത്തിൽ ഇരുപത്തി ഏഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ജെറൂസലേം നിവാസികളും അവരുടെ അധികാരികളും അവനെ അറിയാതെയും എല്ലാ സാബത്തുകളിലും വായിക്കുന്ന പ്രവാചകവചനങ്ങൾ ഗ്രഹിക്കാതെയും അവനെ ശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് ആ വചനങ്ങൾ പൂർത്തിയാക്കി. ഈശോയെക്കുറിച്ച് പറയുകയാണ്. എല്ലാ സാബത്തുകളിലും അവർ ഈ ഈശോയെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്, പക്ഷെ അവരാരും അത് മനസ്സിലാക്കിയില്ല. അപ്പോൾ നമ്മൾ ഈ പ്രവാചക വചനത്തെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണെന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹായും പറയുന്നുണ്ട്. രണ്ട് പത്രോസ് ഒന്നിലെ പത്തൊമ്പതാം തിരുവചനത്തിൽ പറയുകയാണ്, ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടി വിരി വിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നതുവരെ ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പ്രവാചക വചനത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ പ്രവാചക വചനത്തെ നമ്മൾ സ്വീകരിക്കണമെന്നാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുന്നത്. കാരണം നമുക്ക് മനസ്സിലാകില്ല ആദ്യമേ, എങ്കിലും നമ്മളത് വായിച്ചു കഴിയുമ്പോൾ കർത്താവ്, നമ്മുടെ കർത്താവായ ഈശോ വന്ന വഴികൾ, ആ ഈശോയെക്കുറിച്ചാണ് പഴയ നിയമത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോയിലൂടെ എല്ലാം പൂർത്തീകരിക്കപ്പെട്ട് അവിടെ നമുക്ക് ക്രിസ്തുവിനെ വെളിപ്പെടുത്തി തരികയാണ്. ഈ ഞായറാഴ്ച ദിവസം നമ്മൾ വിശുദ്ധമായിട്ട് ആചരിക്കുമ്പോൾ ആ ഈശോയുടെ സ്മരണയാണ് നമ്മൾ ആചരിക്കപ്പെടുക. അപ്പോൾ സ്തോത്രഗീതം ആലപിച്ച് കൂടുതൽ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. അതാണ് എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നു, ഈ സാബത്ത് എന്ന് പറയുന്നത് നമ്മളും ദൈവവുമായിട്ടുള്ള ഒരു അടയാളമാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് ഞാനാണ് എന്ന് നിങ്ങൾ ഗ്രഹിക്കുവാൻ വേണ്ടി നിങ്ങൾക്കും എനിക്കുമിടയിൽ ഒരു അടയാളമായി എൻ്റെ സാബത്തുകൾ നിങ്ങൾ വിശുദ്ധമായി ആചരിക്കണം. നമ്മളുടെ ദൈവമായ കർത്താവ് അത്യുന്നതനായ ദൈവമാണ് എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് നമ്മളും ദൈവവും തമ്മിലുള്ള ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ് സാബത്ത് നമ്മൾ വിശുദ്ധമായിട്ട് ആചരിക്കുമ്പോൾ സംഭവിക്കുക. ഇന്ന് നമ്മൾക്ക് തകർച്ചകളുണ്ടാകുന്നത്, നമ്മുടെ കുടുംബങ്ങൾ ശിഥിലമാകുന്നത്, നമ്മുടെ സമൂഹത്തിന് ഇടിവുകൾ സംഭവിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? കർത്താവിന് നമ്മൾ കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുക്കാതിരിക്കുമ്പോൾ എല്ലാ തരത്തിലും നമ്മൾക്ക് വീഴ്ചകൾ ഉണ്ടാകുകയാണ്. അത് കർത്താവിൻ്റെ പ്രമാണമാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാടിൻ്റെ പുസ്തകം വരെ നമ്മൾ വായിച്ചാലും കാണാൻ സാധിക്കുന്ന വലിയൊരു കാര്യമാണ്. ദൈവം ദൈവത്തിന് വേണ്ടി ഒരു ജനത്തെ അവിടുന്ന് മാറ്റി നിർത്തും. വിശുദ്ധ ബലിയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവെ, അങ്ങേക്ക് വേണ്ടി ഒരു ജനത്തെ അങ്ങ് മാറ്റി നിർത്തുന്നതിൽ എപ്പോഴും വ്യാപൃതനാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ, നിങ്ങളെ മാത്രമാണ് ഞാൻ എൻ്റെ സ്വന്തം ജനമായി കണ്ടത്, അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും നിങ്ങളെ ഞാൻ ശിക്ഷിക്കും എന്നാണ് ദൈവം പറയുക. അത്രമാത്രം ദൈവം സ്നേഹിക്കുന്ന ഒരു ഭാഗമാണ് കർത്താവിൻ്റെ ജനത. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ചുകൊണ്ട് വരുന്നത്. എന്തിനു വേണ്ടിയാണ് കർത്താവ് ആ ജനത്തെ കൊണ്ടുവരിക? തന്നെ ആരാധിക്കുവാൻ. ദൈവത്തിന് പൂർണ്ണ മഹത്വവും ആരാധനയും കൊടുക്കുന്ന ഒരു ജനത്തെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. അവരെ എല്ലാ പാപങ്ങൾക്കും അവർക്ക് ശിക്ഷണം നൽകി നന്മയുടെ ഒരു രാജ്യം ഭൂമിയിൽ കൊണ്ടുവരുവാൻ വേണ്ടി അവിടുന്ന് ഒരു ജനത്തെ മാറ്റി നിർത്തുന്നുണ്ട്. അങ്ങനെയാണ് എബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. യാക്കോബിനെ ദൈവം തിരഞ്ഞെടുത്ത് പന്ത്രണ്ട് ഗോത്രങ്ങളായി അനുഗ്രഹിച്ച് അതിൽ നിന്ന് ദൈവം ജോസഫിനെ മാറ്റി നിർത്തി ജോസഫിനെ ഈജിപ്തിലേക്ക് ദൈവം അയക്കുകയാണ്. ആ സമയത്ത് ജോസഫ് ഒത്തിരിയേറെ കഷ്ടതയിലൂടെ കടന്നു പോയിട്ട് അവിടെ കർത്താവിൻ്റെ ശക്തമായ കരം ജോസഫിൽ പ്രവർത്തിച്ചുകൊണ്ട് അവിടുത്തെ വലിയ ആളാക്കി ജോസഫിനെ മാറ്റിക്കൊണ്ട് ദൈവം യാക്കോബിനെയും കുടുംബത്തെയും ഈജിപ്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. അവിടെ നിന്ന് യാക്കോബ് മരിക്കുകയും ജോസഫിലൂടെ ആ തലമുറ അനുഗ്രഹിക്കപ്പെടുകയൊക്കെ ചെയ്തു. ജോസഫിൻ്റെ കാലശേഷം വരുന്ന മക്കൾ കർത്താവിനെ മറക്കുന്നതായിട്ടും അവർ ഫറവോയുടെ അടിമകളായിട്ട് അവിടെ വസിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഒത്തിരിയേറെ കഷ്ടതകൾ സഹിച്ച് അവർ ജീവിക്കുമ്പോൾ അത്യുന്നതനായ ദൈവത്തെ അവർ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് അവർക്ക് പ്രവാചകനായ മോശയെ ദൈവം അയക്കുന്നത്. മോശ അവിടെ നിന്ന് അവരെ മോചിപ്പിച്ചുകൊണ്ട് വരുന്ന യാത്രയാണ് ഇസ്രായേലിൻ്റെ യാത്ര. പുറപ്പാടിൻ്റെ പുസ്തകം മുഴുവൻ വായിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും, മോശ ആ കൊണ്ടുപോകുന്ന യാത്രയിൽ ഫറവോയോട് മോശ പറയുന്നുണ്ട്, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ ഞങ്ങളെ വിട്ടയക്കണമെന്നാണ് പറയുക. ആ കർത്താവിന് പരിപൂർണ ആരാധന കൊടുക്കുന്ന കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് അവിടെ നമ്മെ വിളിച്ചിരിക്കുക.
അങ്ങനെ ഒരു വിശുദ്ധ ജനത്തെ ദൈവം മാറ്റി നിർത്തുമ്പോഴാണ് സാബത്ത് ദിവസം വിശുദ്ധമായിട്ട് ആചരിക്കാൻ അവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോ വചനങ്ങളെയും കുറിച്ചും ധ്യാനിക്കുകയാണെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ സ്വന്തമാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ മൂന്നാമത്തെ പ്രമാണത്തിന് വളരെയേറെ പ്രാധാന്യം നൽകേണ്ടിയിരിക്കുന്നു. ഞായറാഴ്ച ദിവസം നമ്മൾ രാവിലെ പള്ളിയിൽ പോയി തിരിച്ചു വന്നിട്ട് നമ്മുടെ കുടുംബത്തിൻ്റെ ആഘോഷങ്ങളിലാണ് കൂടുതലും പങ്കെടുക്കുക. കല്യാണം, അതുപോലെ തന്നെ പല പല ചടങ്ങുകൾ, ഇങ്ങനെ പല പല വിനോദയാത്രകൾ, ഇതിനൊക്കെ വേണ്ടി നമ്മൾ ഞായറാഴ്ച ദിവസം മാറ്റിവെക്കാറുണ്ട്. അതേസമയം നമ്മൾ ആ ഞായറാഴ്ച ദിവസത്തെ ഏറ്റവും വിശുദ്ധമായി സംരക്ഷിക്കപ്പെട്ടാൽ വിക്ടറിന്റെ ദൈവം വെളിപ്പെടുത്തി കൊടുത്ത വലിയൊരു രഹസ്യമാണ് സാബത്ത് വിശുദ്ധമായി ആചരിക്കുക. ദിവ്യബലിക്ക് ശേഷം വിശുദ്ധ വചനങ്ങളോട് നമ്മൾ വിശ്വസ്തത പുലർത്തുമ്പോൾ കൂടുതൽ സമയം ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മുടെ കുടുംബം മാറ്റിവെക്കപ്പെടുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ശക്തമായി വർഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യം നമ്മൾ വ്യക്തമായി കാണുന്നുണ്ട്. യെശയ്യാ പ്രവാചന പുസ്തകം അൻപത്തി എട്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിൻ്റെ വിശുദ്ധ ദിവസത്തെ ബഹുമാനീയമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥ ഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥലങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് അവിടുന്ന് നിന്നെ പരിപാലിക്കും. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. ദൈവമായ കർത്താവിൻ്റെ വാക്കുകളാണിവ. ഇതിൽ പറയാണ് എങ്ങനെയാണ് നമ്മൾ സാബത്ത് ദിവസം വിശുദ്ധമായിട്ട് ആചരിക്കേണ്ടതെന്ന്. സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിൻ്റെ ഇഷ്ടം അനുവർത്തിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. നമ്മുടേതായ ഇഷ്ടങ്ങളിൽ നിന്ന്, നമ്മുടേതായ സ്വാർത്ഥതയിൽ നിന്ന്, വ്യർത്ഥ ഭാഷണത്തിൽ നിന്ന് വിശുദ്ധ ദിവസത്തിന് കൊടുക്കേണ്ട മാന്യത നമ്മൾ കൊടുത്തുകൊണ്ട് ആചരിക്കുമ്പോൾ ദൈവം തിരിച്ച് നമുക്ക് തരുന്ന വാഗ്ദാനങ്ങൾ എന്തെല്ലാമാണ്? അവിടുന്ന് ഉന്നത സ്ഥലങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. നിന്റെ പിതാവായ യാക്കോബിൻ്റെ ഓഹരി കൊണ്ട് അവിടുന്ന് നിന്നെ പരിപാലിക്കും. ഈ യാക്കോബിൻ്റെ ഓഹരി എന്താണ്? കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങളാണ്. വിശുദ്ധരാകാൻ വിളിക്കപ്പെടുന്ന ഒരു അനുഗ്രഹമാണ് യാക്കോബിൻ്റെ ഓഹരി. അതാണ് സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഭവിക്കുകയില്ല. ആരാണ് ഈ യാക്കോബ്? ഈ കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നവരാണ് ഈ യാക്കോബ്. ഈശോ തന്നെ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനത്തിൽ, ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ എന്നേക്കും നിലനിൽക്കുമെന്നാണ് ഈശോ പറയുക. ആ ഈശോയുടെ വചനം പാലിക്കുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നമ്മൾ അനുസരിക്കുമ്പോൾ അവിടുന്ന് നമുക്ക് യാക്കോബിൻ്റെ പദവിയിലേക്ക് അവിടെ നമ്മളെ ഉയർത്തുകയാണ്. അപ്പോഴാണ് നമുക്കിട്ടെതിരെ എത്ര തിന്മ വന്നാലും ലോകം മുഴുവനും എതിർത്ത് നിന്നാലും കർത്താവിൻ്റെ രാജ്യം വിജയിക്കുന്നത് യാക്കോബായി മാറുമ്പോഴാണ്. ഈ കർത്താവിൻ്റെ ഓരോ വചനങ്ങളും നമ്മൾ അനുസരിക്കുമ്പോഴാണ്. വിശുദ്ധമായി ഞായറാഴ്ച ദിവസം നമ്മൾ വിശുദ്ധമായിട്ട് ആചരിക്കുമ്പോഴാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ അന്ന് അനുവർത്തിക്കാതിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഉന്നത സ്ഥലങ്ങളിലൂടെ സവാരി ചെയ്യിക്കും. യാക്കോബിൻ്റെ ഓഹരിയും അതുപോലെ ഉന്നത സ്ഥലങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. എന്താണ് ഈ ഉന്നത സ്ഥലങ്ങൾ? ആത്മാവിൻ്റെ വിവിധ തട്ടുകളുണ്ട്. വിശുദ്ധരെല്ലാം പല തട്ടുകളിലേക്ക് എടുക്കപ്പെട്ട ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ കണ്ടുപിടിച്ചവരാണ് വിശുദ്ധർ. അവർക്ക് ദൈവിക രഹസ്യങ്ങൾ എങ്ങനെയാണ് വെളിപ്പെടുത്തി കിട്ടിയത്? കർത്താവിൻ്റെ ഈ വചനം അനുസരിച്ചപ്പോൾ ഓരോ പ്രമാണങ്ങളെയും അവർ മൂല്യങ്ങളായി കണ്ടു. അപ്പോൾ ഈ ഒന്നും രണ്ടും മൂന്നും പ്രമാണത്തിൻ്റെ പ്രാധാന്യം ഓരോ ദിവസവും നമ്മൾ ധ്യാനിച്ച് കണ്ടുപിടിച്ച് ദൈവിക രഹസ്യങ്ങളിലേക്ക് നമ്മുടെ ഹൃദയം കടക്കണം. അതിനാണ് മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ നിധി, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെയേറെ നിധികളായിട്ടാണ്, വളരെയേറെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന രഹസ്യങ്ങളായിട്ടാണ് ഈശോ ദൈവരാജ്യത്തെ ഉപമിക്കുക. നമുക്കും അത് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ ദിവസത്തെ പരിശുദ്ധമായി ആചരിക്കുക. നമ്മൾ ദിവ്യബലിക്ക് ശേഷം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് അന്നത്തെ നമ്മുടെ ദിവ്യബലി. നമ്മുടെ തിരുസഭ നമുക്ക് കൽപ്പിച്ച് തന്നിട്ടുണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിലും കടപ്പ കടപ്പെട്ട തിരുനാളുകളിലും മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളുമ്പോഴാണ് നമ്മൾ തിരുസഭയുടെ കൽപ്പനകൾ അനുസരിക്കുന്നത്. അത് തിരുസഭ നമുക്ക് കൽപ്പിച്ച് തന്നിട്ടിരിക്കുന്ന ഒരു കൽപ്പനയാണ് ഞായറാഴ്ച ദിവസങ്ങൾ വിശുദ്ധമായിട്ട് ആചരിക്കുക. അതല്ല, അത് മാത്രമല്ല, മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളുക. ആ ദിവസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ പലപ്പോഴും അത് വിശുദ്ധമായിട്ട് ആചരിക്കാതിരുന്നിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ കുടുംബങ്ങൾ ഒന്നു ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയോ ഒരുമിച്ചിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ അവസരമുണ്ടെങ്കിൽ അതിന് നമ്മൾ ചേരുകയോ ചെയ്യുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ശക്തമായ പ്രവർത്തനം ഉണ്ടാകുകയാണ് നമ്മുടെ ദിവ്യബലികൾക്ക് ശേഷമുള്ള നമ്മുടെ സമയങ്ങൾ. അതുമല്ലെങ്കിൽ നമ്മൾ ആരാധനയുടെ മുൻപിൽ കർത്താവിന് വേണ്ടി ആ ദിവസം മാറ്റിവെക്കുകയാണെങ്കിൽ അവിടെയും കർത്താവിൻ്റെ ദിവ്യമായ രഹസ്യങ്ങൾ അവിടെ നിന്ന് വെളിപ്പെടുത്തി തരും. ഈശോ പറയുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെയുള്ള തിരുവചനങ്ങൾ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഈ പിതാവിൻ്റെ ഭവനത്തിലെ അനേകം വാസസ്ഥലങ്ങളെക്കുറിച്ച് ഈശോ നമുക്ക് കാണിച്ചു തരണമെങ്കിൽ കർത്താവിൻ്റെ ഈ വിശുദ്ധ ദിവസത്തെ നമ്മൾ വിശുദ്ധമായിട്ട് ആചരിക്കണം. ആ വിശുദ്ധ ദിവസത്തിൻ്റെ ആത്മാവിനെ നമ്മൾ കാത്തു സൂക്ഷിക്കപ്പെടണം. അന്നേ ദിവസം നമ്മുടെ ആത്മാവിനും പരിപൂർണ വിശ്രമം നൽകേണ്ട ഒരു ദിവസമാണ്. നമ്മുടെ ആത്മാവ് ദൈവത്തോട് ചേരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ആത്മാവ് വിശ്രമിക്കുക. അതാണ് ഈശോ പറയുന്നില്ലേ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ, ആ നിത്യജീവനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതാണ് നമ്മുടെ വിശ്രമം എന്ന് പറയുന്നത്. എന്താണ്? നിത്യജീവന് ഈശോയുമായിട്ട് ഒന്നായി തീരുക, ഏകസത്യ ദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഈ അറിവിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതാണ് വിശുദ്ധ ദിവസത്തെ പരിശുദ്ധമായിട്ട് നമ്മൾ ആചരിക്കുമ്പോൾ. ദൈവം വിശ്രമിച്ച ആ സമയത്തെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ ദൈവത്തോട് നമ്മൾ ചേരുകയാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെയുള്ള വചനത്തിൽ. അപ്പോൾ വിക്ടർ ബെർണെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ ഞായറാഴ്ച ദിവസത്തിന് വളരെയേറെ പ്രാധാന്യം നൽകിയിരുന്നു. അന്നേ ദിവസം അദ്ദേഹം ദൈവിക കാര്യങ്ങളിലല്ലാതെ, ആത്മാക്കളുടെ കാര്യങ്ങളിലല്ലാതെ മറ്റു ഒറ്റ കാര്യത്തിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നില്ല. അന്നേ ദിവസം പരിപൂർണമായിട്ടും ദൈവത്തിനു വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ദിവസമായിട്ട് അദ്ദേഹം ഏറ്റവും വിശുദ്ധമായിട്ട് ഞായറാഴ്ച ദിവസത്തെ ആചരിച്ചിരുന്നു. യെശയ്യാ പ്രവാചന പുസ്തകം അൻപത്തി ആറാം അധ്യായത്തിൽ നാല് മുതലുള്ള തിരുവചനത്താൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാകും, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സാബത്ത് ആചരിക്കുകയും എൻ്റെ ഹിതം അനുവർത്തിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്തത പുലർത്തുകയും ചെയ്യുന്ന ഷണ്ഡന്മാർക്ക് ഞാൻ എൻ്റെ ആലയത്തിൽ മതിലുകൾക്കുള്ളിൽ പുത്രീ പുത്രന്മാരുടേതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും ഞാൻ നൽകും. ഒരിക്കലും തുടച്ചു മാറ്റപ്പെടാത്ത ശാശ്വത സ്മാരകമായിരിക്കും അത്. എന്നെ സേവിക്കുവാനും എൻ്റെ നാമത്തെ സ്നേഹിക്കുവാനും എൻ്റെ ദാസനായിരിക്കുവാനും എന്നോട് ചേർന്ന് നിൽക്കുകയും സാബത്ത് അശുദ്ധമാകാതെ ആചരിക്കുകയും എൻ്റെ ഉടമ്പടിയോട് വിശ്വസ്ത പുലർത്തുകയും ചെയ്യുന്ന പരദേശികളെയും ഞാൻ എൻ്റെ വിശുദ്ധ ഗിരിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവർക്ക് സന്തോഷം നൽകും. അവരുടെ ദഹനബലികളും മറ്റു ബലികളും എൻ്റെ ബലിപീഠത്തിൽ സ്വീകാര്യമായിരിക്കും. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയം എന്നറിയപ്പെടും. കണ്ടോ, ഇവിടെയെല്ലാം ദൈവം നമുക്ക് വാഗ്ദാനമായി നൽകുകയാണ്.
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കുമ്പോൾ പുത്രി പുത്രന്മാരുടെ സ്ഥാനം ദൈവം നമുക്ക് നൽകുകയാണ്. പുത്രി പുത്രന്മാരേക്കാൾ ശ്രേഷ്ഠമായ ഒരു സ്മാരകവും നാമവും ഞാൻ നൽകും. കാരണം ദൈവം നൽകുന്ന വാഗ്ദാനമാണിത്. ഈ വാഗ്ദാനങ്ങളിൽ കർത്താവ് എപ്പോഴും വിശ്വസ്തനാണ് എന്നാണ് സങ്കീർത്തനങ്ങളിൽ പറയുന്നത്. വചനങ്ങൾ നമ്മൾ ഹൃദയപൂർവ്വം വായിക്കുമ്പോൾ ആ വചനങ്ങൾ ഓരോന്നും നമ്മളിൽ മാംസം ധരിക്കും. ആ വചനങ്ങൾ അനുസരിക്കുവാൻ അവിടെ നമ്മളെ പഠിപ്പിക്കും. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വചനത്തിൽ പറയുന്നുണ്ട്, നാം എല്ലാവരും കർത്താവിനാൽ പഠിപ്പിക്കപ്പെട്ടവരാകും എന്നാ പറയുക. ആ കർത്താവ് തന്നെ നമ്മുടെ ആന്തരിക ആത്മാവിൽ എഴുതി നമ്മളെ പഠിപ്പിച്ചു തരും. അപ്പോൾ നമ്മൾ ഈ കർത്താവിനോട് വിശ്വസ്തത പുലർത്തണം. ആ ഞായറാഴ്ച ദിവസങ്ങളിലെ ഏറ്റവും പവിത്രമായിട്ടും വിശുദ്ധമായിട്ടും നമ്മൾ ആചരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിന് ഒരു വിശ്രമം കിട്ടുകയാണ്. ആ ഞായറാഴ്ച ദിവസങ്ങളെ വിശുദ്ധമായിട്ട് ആചരിച്ചുകൊണ്ട് ആ ചൈതന്യത്തെ സംരക്ഷിക്കപ്പെടേണ്ടത് ക്രൈസ്തവരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഇന്നേ ദിവസം നമ്മൾ ആഘോഷങ്ങൾക്കും ആഡംബരത്തിനും ഒക്കെ പോകുമ്പോൾ ആ ചൈതന്യം നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. ഈ ആത്മാവിനെ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത് എങ്ങനെയാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദനത്തിലൂടെ, കർത്താവിനെ വിശുദ്ധമായിട്ട് നമ്മൾ ആരാധിക്കുന്നതിലൂടെ ആ ചൈതന്യത്തെ നമ്മൾ സംരക്ഷിക്കപ്പെടുകയാണ്. അന്നേ ദിവസം നമുക്കുണ്ടാകുന്ന ആഡംബരങ്ങളെയും ആഘോഷങ്ങളെയും നമുക്ക് ഇഷ്ടപ്പെട്ട വഴികളെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ കുടുംബം പരിപൂർണമായിട്ടും ദൈവിക കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരു ഭവനമാക്കി മാറ്റുവാൻ ഓരോ ദമ്പതികളും ആഗ്രഹിച്ചാൽ, ഓരോ കുടുംബങ്ങളും ആഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കപ്പെടും. ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ആവസിച്ച് നമുക്കിടെ ആത്മാവിനെ നിത്യജീവനിലേക്ക് കൊണ്ടുപോകും. തീർച്ചയായിട്ടും ദൈവം വിശ്രമിച്ച ആ ദിവസത്തെ ഏറ്റവും പരിശുദ്ധമായിട്ട് ആചരിക്കപ്പെടുവാൻ നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാ വിശുദ്ധരുടെയും മധ്യസ്ഥം, പ്രത്യേകിച്ച് പ്രവാചകന്മാരും അപ്പസ്തോലന്മാരും കർത്താവിൻ്റെ വചനങ്ങൾ ഓരോന്നും കാത്തു സൂക്ഷിക്കപ്പെട്ട് കർത്താവ് നമുക്ക് നൽകിയ ഞായറാഴ്ച ദിവസത്തെ പരിപൂർണ വിശുദ്ധിയോടെ ആചരിക്കുവാൻ അവൻ നമ്മളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേസിൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.